പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു പാൽവാഴക്കയാണ്. അതിന് ഞാനിവിടെ അതാ കുറച്ച് ചവ്വരി എടുത്തിരിക്കുന്നു. ചവ്വരി പറഞ്ഞാൽ ചെറുതാണ് കേട്ടോ. അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. ചുടുവെള്ളത്തിൽ ഒരു ലേ കുറച്ചേ എടുത്തിട്ടേ ഉള്ളൂ. അതൊരു അരക്കപ്പ് ഉണ്ടാവും കേട്ടോ. അത് കുതിർത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഒരു വലിയൊരു നേന്ത്രപ്പഴം എടുത്തിരിക്കുന്നു. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പാൽവാഴയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഗോതമ്പ് റവ വെച്ചിട്ട് കേട്ടോ. ഈ ചവ്വരിക്ക് പകരം ഗോതമ്പ് റവയാണായിരുന്നു എടുത്തത്. ഇനി നമുക്കിതൊന്ന് ആദ്യം വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ചവ്വരി ഒന്ന് വേവിക്കാൻ വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ കേട്ടോ. നമ്മൾ ചവ്വരിക്ക് വെച്ച വെള്ളം നല്ലോണം തിളയ്ക്കാനായിക്കുന്നത്. ഇനി നമ്മൾ മാറ്റി വെച്ച ചവ്വരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞങ്ങളവിടെ സാബുനരി എന്നാട്ടോ പറയുക. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതൊന്ന് വേവട്ടെ കേട്ടോ നല്ലോണം. അപ്പോൾ നമുക്ക് പഴമൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വേവട്ടെ. ഇത് ഞാൻ ഇനി വേറൊരു പാൻ വെച്ചിരിക്കുന്നത്. അപ്പുറത്തടുപ്പത്ത് ചവ്വരി തിളയ്ക്കുന്നുണ്ടേ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിരുന്നേ. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിരുന്നു. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കോരിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ പൊടിയാണ് ഇത്. അതിലേക്ക് പഴം ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. പഴം വാട്ടിയെടുത്തിരിക്കുന്നത് ഇത് വാങ്ങി വെക്കട്ടെ. ഇതനി നമ്മൾ എടുത്ത് വെച്ചത് പാനിലേക്ക്, ആ നെയ്യിലേക്കാണ് ഞാനൊരു അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് നമ്മൾ തിളപ്പിക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ പാല് തിളയ്ക്കാനൊക്കെ ഇനി ഞാൻ നമ്മൾ വഴറ്റി വെച്ച പഴം ഇട്ട് കൊടുക്കട്ടെ.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പഴം നമുക്ക് ഇഷ്ടമുള്ള മാതിരി മുറിക്കട്ടോ. ഞാൻ പഴം നടുമുറിച്ച് നാലാക്കിയിട്ടില്ലേ, രണ്ടാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. പഴമൊക്കെ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചിതാവട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഞാനന്ന് ഗോതമ്പ് റവ കൊണ്ട് തന്നെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സാബുനരി കൊണ്ട് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ അതങ്ങനെ വെക്കാൻ നോക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഇനി നമുക്കിതിലേക്ക് പിന്നെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി കുറച്ച് വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ഞാൻ ഇതിൽ ഏലക്കായന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, വാനിലേന്റെ എസൻസ് അല്ല കേട്ടോ. മധുരം നോക്കട്ടെ, മധുരം കുറച്ചും കൂടെ വേണം. മധുരം കുറവ് വേണ്ടവർക്ക് മധുരം കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. അടിപൊളി ടേസ്റ്റുള്ള സാധനം കേട്ടോ Palvazhakka. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലും ഇത് നോമ്പിന്റെ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാധനം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഏലക്കായന്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെറും ഏലക്ക പൊടിച്ചാണേ, അതുകൊണ്ട് അധികം ഇട്ട് കൊടുത്തില്ല, കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച സാബുനരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ കട്ടയായി പോട്ടോ, മറ്റേത് കുറച്ച് കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതപ്പോൾ ഇളക്കി കൊടുത്തപ്പോൾ ഒക്കെ ഇതായി. ഒന്നിച്ച് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം.
കട്ടയൊക്കെ ഉടഞ്ഞ് റെഡിയാവും കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് നല്ലോണം ഒന്ന് കൊഴുത്ത് വരും കേട്ടോ. അത് നമ്മളെ പാൽവാഴയ്ക്ക ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് കണ്ടില്ലേ, നല്ലോണം ഒന്ന് കൊഴുത്ത് വന്നിരിക്കുന്നു കേട്ടോ, നമ്മൾ സാബുനരിയും കൂടി ചേർത്തപ്പം. ഇനി ഞാനിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരി ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കട്ടെ. ഇനി അതും കൂടെ ഇട്ട് കൊടുക്കട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി ഓഫ് ചെയ്യട്ടെ. നമ്മളെ പാൽവാഴയ്ക്ക് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റട്ടെ കേട്ടോ. ഇതാ ഇത് നോക്കുമ്പോൾ പാൽവാഴയ്ക്ക് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.